മൂഷികവാഹന മോദകഹസ്താ ചാമരകർണാവിലംബിത വാമനരൂപാ മഹേശ്വരപുത്രാ വിഘ്നവിനായകപാദാ നമസ്തേ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം വിഷുഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷപരമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനും പിന്നെ ജ്യോതിഷ കൺസൾട്ടേഷനും ഒക്കെ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. കൊല്ലവർഷം 1200-ാം ആണ്ട് മീനമാസം 30-ാം തീയതി, അതായത് ഞായറാഴ്ച രാത്രി 3:21 ചോതി നക്ഷത്ര ആദ്യ പാദത്തിൽ തുലാക്കൂറിൽ മേടരവി സംക്രമം നടക്കുന്നു. മേടരവിയുടെ സംക്രമത്തെ വിഷുവായിട്ടാണ് ആചരിക്കുന്നത്. അതുമാത്രമല്ല, മേടരവിയുടെ സംക്രമത്തിന് ജ്യോതിഷത്തിൽ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പ്രധാന കാരണം സൂര്യൻ മേടൻ രാശിയിൽ അതിബലവാനാണ്. അതായത് മേടം 1-ാം തീയതി മുതൽ മേടം 10-ാം തീയതി വരെ സൂര്യൻ ഉച്ചത്തിലാണ് നിൽക്കുക. മേടം 1-ാം തീയതി മുതൽ മീനം 30-ാം തീയതി വരെയുള്ള ഒരു വർഷത്തേക്കുള്ള ഫലങ്ങളാണ് വിഷുഫലം എന്ന് പറയുന്നത്. സൂര്യൻ മേടൻ രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ വ്യാഴം ഇടവരാശിയിലും കുജൻ കർക്കടക രാശിയിലും കേതു കന്നിരാശിയിലും ചന്ദ്രൻ തുലാൻ രാശിയിലും ശനി, രാഹു, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ മീനൻ രാശിയിലുമാണ് ഗ്രഹനില. വർഷഗ്രഹങ്ങളായ വ്യാഴം മേടമാസം 31-ാം തീയതി ഇടവരാശിയിൽ നിന്ന് മിഥുനരാശിയിലേക്കും ഇടവമാസം 4-ാം തീയതി രാഹു മീനരാശിയിൽ നിന്ന് കുംഭരാശിയിലേക്കും കേതു കന്നിരാശിയിൽ നിന്ന് ചിങ്ങരാശിയിലേക്കും സംക്രമിക്കും. മറ്റുള്ള മാസഗ്രഹങ്ങളുടെ ഫലങ്ങൾ മാസഫലത്തിൽ കൊടുക്കുന്നുണ്ട്. ഈ ഗ്രഹങ്ങളുടെ സംക്രമഫലത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള സമ്പൂർണ്ണ നക്ഷത്രഫലങ്ങളാണ്. അതായത് മേടം മുതൽ മീനം വരെയുള്ള ഓരോ മാസത്തിലുമുള്ള ഫലങ്ങൾ വിശദീകരിച്ച് പറയാം. വിഷു സംക്രമ ഫലമായി തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്ക് മേടമാസത്തിൽ പൊതുപ്രവർത്തനങ്ങളിലൊക്കെ താല്പര്യം വർദ്ധിക്കും. നിലവിലുള്ള പാഠ്യപദ്ധതിയൊക്കെ ഉപേക്ഷിച്ച് പ്രതീക്ഷിച്ചതിലുപരി പണം കൊടുത്ത് മറ്റൊരു പാഠ്യപദ്ധതിയിൽ ചേരാൻ ശ്രമിക്കും. നടപടിക്രമങ്ങളിൽ അപാകത ഉണ്ടാകാതെ സൂക്ഷിക്കണം. പുതിയ തലമുറകളുടെ ആവശ്യമനുസരിച്ച് മാറി താമസിക്കാനൊക്കെ ഇടവരും. അശ്രാന്ത പരിശ്രമത്താലും അഹോരാത്രമുള്ള പ്രയത്നങ്ങളിലാലും ഏറ്റെടുത്ത ദൗത്യം ഏറെക്കുറെ വിജയിപ്പിക്കാനൊക്കെ സാധിക്കും. ഇടവ മാസത്തിൽ വസ്തുതർക്കം ബന്ധപ്പെട്ടവരുടെ മധ്യസ്ഥതയിൽ ഒത്തുതീരണമെങ്കിൽ വിട്ടുവീഴ്ച വേണ്ടതായിട്ട് വരും. എല്ലാമുണ്ടെങ്കിലും അനുഭവയോഗ്യമാവാത്ത അവസ്ഥ വന്നു ചേരുന്നത് കൊണ്ട് മനോവിഷമം തോന്നിപ്പിക്കും. അവഗണിക്കപ്പെട്ട അവസ്ഥകൾ മാറി പരിഗണിക്കപ്പെടുന്നത് കൊണ്ട് ആശ്വാസം തോന്നും. യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കാത്ത ബന്ധുക്കളുടെ വിമർശനങ്ങൾക്ക് മറുപടി പറയാതിരിക്കുകയായിരിക്കും ഉത്തമം. കുടുംബത്തിലെ ചില സാഹചര്യങ്ങളൊക്കെ അനുസരിച്ച് നിശ്ചിത കാലയളവിന് മുൻപ് ഉദ്യോഗത്തിൽ നിന്ന് വിരമിച്ച് വരേണ്ടതായിട്ടൊക്കെ വരും. മിഥുന മാസത്തിൽ അനാരോഗ്യകരമായ അവസ്ഥയൊക്കെ ഉണ്ടാകും. അവധിയെടുക്കാൻ ഇടവരുകയും ചെയ്യും. ഏറ്റെടുത്ത ദൗത്യം വിജയിപ്പിക്കാൻ അഹോരാത്രം പ്രയത്നം വേണ്ടതായിട്ട് വരും. സഹപ്രവർത്തകരുടെ സഹായവും വേണ്ടിവരും. വിദ്യാർത്ഥികൾക്ക് അലസതയും ഉദാസീന മനോഭാവവും ഉണ്ടാകും. പുനർപരീക്ഷയിലൊക്കെ വിജയമുണ്ടാകും. പണം കടം കൊടുക്കുക, കടം വാങ്ങുക, ജാമ്യം നിൽക്കുക, അതേപോലെ കുറി ചേരുക, സ്വന്തം ഉത്തരവാദിത്വം മറ്റുള്ളവരെ ഏൽപ്പിക്കുക, മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടുക തുടങ്ങിയവയെല്ലാം പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കും. കർക്കിടക മാസത്തിൽ അവതരണ ശൈലിയിൽ അബദ്ധമുണ്ടാകാതെ സൂക്ഷിക്കണം. തൊഴിൽ മേഖലകളിലും സമ്മർദ്ദം കൂടും. പ്രവർത്തന മേഖലയിൽ വ്യത്യസ്തമായ ശൈലി ആവിഷ്കരിക്കുന്നത് അവിസ്മരണീയമായ നേട്ടമുണ്ടാക്കും. സംഘടിത ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകുവാൻ അവസരമുണ്ടാകും. ഭക്തിയോടുകൂടിയ സമീപനം ലക്ഷ്യപ്രാപ്തി നേടാൻ ഉപകരിക്കും. ചിങ്ങമാസത്തിൽ മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കും. ബൃഹത്തായ വികസന പദ്ധതി ആസൂത്രണ സംഘത്തിൽ ഉൾപ്പെടുവാൻ ഇടവന്നതുകൊണ്ട് ആത്മാഭിമാനം തോന്നിപ്പിക്കും. സ്വസിദ്ധമായ ശൈലി പലർക്കും മാതൃകാപരമായി എന്നറിഞ്ഞതിൽ ആശ്വാസമാകും. പഠിച്ച വിഷയത്തോടനുബന്ധിച്ചിട്ടുള്ള ഉദ്യോഗമൊക്കെ ലഭിക്കും. ഒട്ടേറെ കാര്യങ്ങൾ നിഷ്കർഷയോടുകൂടി ചെയ്തു തീർക്കുന്നത് കൊണ്ട് ആത്മസംതൃപ്തി ഉണ്ടാകും. കന്നിമാസത്തിൽ അശ്രാന്ത പരിശ്രമത്തിൽ തൊഴിൽ മേഖലയിലുള്ള അനിഷ്ടതകളും അനിശ്ചിതാവസ്ഥയും ഒക്കെ അതിജീവിപ്പിക്കാൻ കഴിയും. ഗൃഹനിർമ്മാണം പൂർത്തിയാക്കും. അധികൃതരുടെ പ്രീതി നിമിത്തം സ്ഥാനക്കയറ്റമൊക്കെ ഉണ്ടാകും. വസ്തു സംബന്ധമായ തർക്കങ്ങൾക്ക് ശാശ്വത പരിഹാരമൊക്കെ കണ്ടെത്താൻ കഴിയും. വ്യാപാര വ്യവസായ മേഖലകൾ വിപുലീകരിക്കുന്നതിൻ്റെ ഭാഗമായി കർമ്മോത്സാഹരായവരെയൊക്കെ നിയമിക്കാൻ കഴിയും. തുലാമാസത്തിൽ പുനർപരീക്ഷയിലൊക്കെ വിജയശതമാനം വർദ്ധിക്കുന്നതിൽ ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കും. വിദേശ രാജ്യങ്ങളിൽ ഉദ്യോഗത്തിന് അപേക്ഷ സമർപ്പിക്കുവാനും അർഹത നേടും. പൂർവിക സ്വത്ത് നിലനിർത്തി പട്ടണത്തിൽ വീട് വാങ്ങിക്കാൻ ധാരണയാകും. പരിശ്രമ സാഫല്യത്താൽ നേർന്നു കിടക്കുന്ന വഴിപാടുകളൊക്കെ ചെയ്തു തീർക്കും. ക്രിയാത്മകമായ നടപടികൾക്ക് മേലധികാരികളുടെ ആത്മാർത്ഥ അനുമോദനം ലഭിക്കും. നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന രേഖകളൊക്കെ തിരിച്ചു കിട്ടും. വൃശ്ചിക മാസത്തിൽ കീഴ്ജീവനക്കാരുടെ പിൻബലത്താൽ പുതിയ കരാറ് ജോലികളൊക്കെ ഒപ്പുവെക്കും. സ്വയം ഭരണാധികാരം ലഭിച്ചതുകൊണ്ട് ആത്മാർത്ഥമായി പ്രവർത്തിച്ച് ലക്ഷ്യപ്രാപ്തിയൊക്കെ നേടിയെടുക്കും. അനാവശ്യമായ ആധി ഒഴിവാക്കണം. സമാന ചിന്താഗതിയിലുള്ളവരുമായിട്ടൊക്കെ സംസർഗത്തിലേർപ്പെടും. പുതിയ ആശയങ്ങൾ സ്ഥിരീകരിക്കുവാനും ഇടവരും. സ്ഥാപിത താൽപ്പര്യം മറന്ന് വ്യക്തി താൽപ്പര്യങ്ങൾക്ക് പ്രാധാന്യം നൽകി പ്രവർത്തിച്ചാൽ അബദ്ധങ്ങളുണ്ടാകും. ധനുമാസത്തിൽ മക്കൾക്ക് നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ഒക്കെ നൽകാൻ ബന്ധുക്കളുടെ സഹായം തേടും. ശ്രമകരമായ പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തി നേടിയെടുക്കും. വിവര സാങ്കേതിക വിദ്യയിൽ പുതിയ കണ്ടെത്തലുകൾക്കൊക്കെ സാക്ഷിയാകും. ആധ്യാത്മിക ആത്മീയ ചിന്തകളാൽ സേവന പ്രവർത്തനങ്ങളിൽ വ്യാപൃതനാകും. ആർഭാടങ്ങൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത് വഴി പണമൊക്കെ മിച്ചം വയ്ക്കാൻ സാധിക്കും. മകരമാസത്തിൽ കുടുംബാംഗങ്ങളുടെ നിർബന്ധത്താൽ കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ഉപേക്ഷിച്ച് ഉദ്യോഗമന്വേഷിച്ച് വിദേശത്തേക്കൊക്കെ പോകാൻ തയ്യാറാകും. ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയ സമീപനം പ്രതികൂല സാഹചര്യം അതിജീവിപ്പിച്ച് സർവകാര്യ വിജയങ്ങൾക്കും വഴിയൊരുക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂല സാഹചര്യവും ഉന്മേഷവും ഉത്സാഹവുമൊക്കെ വർദ്ധിക്കും. ആത്മീയ വിഷയങ്ങളിൽ താല്പര്യം വർദ്ധിക്കുന്നതിനും സാധ്യതയുണ്ട്. കുംഭമാസത്തിൽ ഭരണ സംവിധാനത്തിലെ അപര്യാപ്തതകൾ പരിഹരിക്കുവാൻ വിദഗ്ധരുടെ ഉപദേശമൊക്കെ തേടും. ജീവിത പങ്കാളിയുടെ ആശ്വാസവചനങ്ങൾ പലപ്പോഴും യുക്തമായ തീരുമാനങ്ങൾ സ്വീകരിക്കാൻ ഉപകരിക്കും. സുഹൃത്തിൻ്റെ സംയോജിതമായ ഇടപെടലുകളാൽ ഭീമമായ നഷ്ടങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ കഴിയും. നിരപരാധിത്വം തെളിയിക്കാൻ സാധിക്കുന്നതിനാൽ ആരോപണങ്ങളിൽ നിന്നും കുറ്റവിമുക്തനാകാൻ കഴിയും. മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ ധനികനായി ജീവിക്കുന്നതിനാൽ ആശ്ചര്യമുളവാക്കും. മീനമാസത്തിൽ മറ്റുള്ളവർക്ക് നിർദ്ദേശവും ഉപദേശവും നൽകി സാമ്പത്തിക നേട്ടമുണ്ടാക്കുമെന്നറിഞ്ഞതിനാൽ സന്തോഷം തോന്നും. എന്നാൽ സ്വന്തമായി ചെയ്താൽ സാമ്പത്തിക നേട്ടം കുറയും. നേടിയ അറിവ് പ്രതിഫലം കൂടാതെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നതിൽ ആത്മാഭിമാനം തോന്നും. പ്രതികൂല സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കുവാനുള്ള ആർജവമുണ്ടാകും. ചിരപരിചിതമായ പ്രവർത്തികളിൽ ഏർപ്പെടുന്നതുകൊണ്ട് അനുഭവബലം ഏറെക്കുറെ ഉണ്ടാകും. പൊതുവെ ഈ വർഷം ഈ നക്ഷത്രക്കാർക്ക് സാമാന്യം നല്ല ഫലങ്ങൾ തന്നെയാണ് അനുഭവിക്കാൻ കഴിയുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.